മലയാളത്തിലെ പ്രിയപ്പെട്ട കവിയത്രിയും അധ്യാപികയും പ്രകൃതി സ്നേഹിയും മാനവസ്നേഹത്തിൻ്റെ ഉദാത്ത പ്രതീകവുമായിരുന്നു സുഗതകുമാരി ടീച്ചർ. സുഗതകുമാരി ടീച്ചറിൻ്റെ ദേഹവിയോഗത്തിൽ മലയാളത്തിലെ എല്ലാ എഴുത്തുകാരോടൊപ്പം ഞാനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. രാത്രി മഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ. രാത്രിമഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ചു കുളിർകോരിയണിയിച്ചു വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരു അന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രിമഴ, രാത്രിമഴയോടു ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയുന്നു. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖി, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ. മലയാളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ് രാത്രിമഴ. രാത്രിമഴ പോലെ കേണും ചിരിച്ചും മലയാള സാഹിത്യത്തിനും സംസ്കാരത്തിനും സാമൂഹ്യ ജീവിതത്തിനും പ്രകൃതിക്കും വേണ്ടി പോരാടിയ ഒരു മഹനീയ വ്യക്തിത്വത്തിനുടമയാണ് പ്രിയങ്കരിയായ സുഗതകുമാരി ടീച്ചർ. ഒരു കവിയത്രി എന്നതിലുപരിയായിട്ട്, ഒരു സാമൂഹ്യ പ്രവർത്തക എന്നതിലുപരിയായിട്ട്, ഒരു അധ്യാപിക എന്നതിലുപരിയായിട്ട് ഒരു മാനവ സ്നേഹത്തിൻ്റെ ഉദാത്ത പ്രതീകമായിട്ടാണ് എല്ലാവരുടെയും മനസ്സിൽ സുഗതകുമാരി ടീച്ചർ ഇടം പിടിച്ചത്. ആറന്മുളയിലെ വഴുവേലി തറവാട്ടിൽ ഗാന്ധിയനും കവിയും കേരള നവോത്ഥാന പ്രവർത്തനങ്ങളുടെ അമരക്കാരനുമായിരുന്ന ബോധേശ്വരൻ എന്ന പ്രസിദ്ധമായ കവിയുടെ മകളായിട്ട് 1934 ജനുവരി 22-നാണ് സുഗതകുമാരി ടീച്ചർ ജനിച്ചത്. അക്കാലത്തെ പ്രശസ്ത സംസ്കൃത പണ്ഡിതയായ VK Karthyayani ടീച്ചറായിരുന്നു ടീച്ചറിൻ്റെ അമ്മ.
തത്വശാസ്ത്രത്തിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദമെടുത്ത ശേഷം ധർമാർത്ഥ കാമ മോക്ഷങ്ങളിലെ മോക്ഷം എന്ന സങ്കല്പത്തെക്കുറിച്ച് 3 വർഷം തത്വശാസ്ത്ര പഠന ഗവേഷണം നടത്തിയെങ്കിലും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. കേരളത്തിൻ്റെ സ്ത്രീ വിമോചന ചിന്തകളുടെ പ്രാരംഭ നാളുകളിൽ സജീവ പ്രവർത്തനം നടത്തി. സാമൂഹിക സാംസ്കാരിക ഇടങ്ങളിൽ മാതാപിതാക്കൾ നടത്തിയ ഇടപെടലുകൾ സുഗതകുമാരിയെ വളരെ അധികം സ്വാധീനിച്ചിരുന്നു. പിതാവിൻ്റെ കവിത്വവും സാമൂഹിക പ്രവർത്തനങ്ങളും ദേശസ്നേഹവും സുഗതകുമാരി ടീച്ചറിനെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. കേരളത്തിൽ പ്രകൃതി സംരക്ഷണ സമിതി രൂപീകരിച്ചപ്പോൾ സ്ഥാപക സെക്രട്ടറിയായിരുന്നു. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളെ പുനരധിവസിപ്പിക്കുന്ന എന്ന ലക്ഷ്യത്തോടുകൂടി അഭയ എന്ന സ്ഥാപനം ആരംഭിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ, സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിൻ്റെ നേതൃനിരയിൽ ഒരാൾ തുടങ്ങിയ നിലകളിലും ടീച്ചർ പ്രവർത്തിച്ചിട്ടുണ്ട്. 1960-ൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച മുത്തുച്ചിപ്പി എന്ന കവിതാസമാഹാരത്തിനാണ് സുകുമാരി ടീച്ചറിൻ്റെ ആദ്യത്തെ കവിതാസമാഹാരം പ്രസിദ്ധീകൃതമായത്. പാതിരാപ്പൂക്കൾ, പാപം പാവം മാനവഹൃദയം, പ്രണാമം, ഇരുൾ ചിറകുകൾ, രാത്രിമഴ, അമ്പലമണി, കുറിഞ്ഞിപ്പൂക്കൾ, തുലാവർഷപ്പച്ച, രാധയെവിടെ, ദേവദാസി, മണലെഴുത്ത്, അഭിസാരിക, സുഗതകുമാരിയുടെ കവിതകൾ, മഴ മേഘം വന്നു തോറ്റപ്പോൾ തുടങ്ങിയ നിരവധി കവിതാ സമാഹാരങ്ങൾ ഈ മലയാള സാഹിത്യത്തിന് നൽകി ടീച്ചർ മലയാള ഭാഷയെ സമ്പന്നമാക്കി. വിദ്യാഭ്യാസ വിചക്ഷണനും എഴുത്തുകാരനും നിരൂപകനുമായിരുന്ന പരേതനായ ഡോക്ടർ കെ വേലായുധനായിരുന്നു ടീച്ചറിൻ്റെ ഭർത്താവ്. ഏക മകൾ ലക്ഷ്മി, സഹോദരിമായ ഡോക്ടർ ഹൃദയകുമാരി, ഡോക്ടർ സുജാതാദേവി എന്നിവർ സാഹിത്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ കവിയത്രിക്കൊപ്പം തന്നെ വളർന്നവരായിരുന്നു. മലയാള ഭാഷയിൽ, മലയാള സംസ്കാരത്തിൽ, മലയാള സാമൂഹിക ജീവിതത്തിലൊക്കെ ഒരു ശുഭ്രനക്ഷത്രമായി വിരാജിച്ച ടീച്ചർ ഇന്ന് മലയാളത്തോടും നമ്മുടെ നാടിനോടും വിട ചൊല്ലിയെങ്കിൽ പോലും മലയാളികളായ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജീവിച്ചിരിക്കും. ടീച്ചറിൻ്റെ സാഹിത്യ സാംസ്കാരിക സംഭാവനകൾ മാനിച്ചുകൊണ്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പത്മശ്രീ, എഴുത്തച്ഛൻ പുരസ്കാരം, സരസ്വതി സമ്മാൻ, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, ബാലസാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം തുടങ്ങിയ അനേകം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പുരസ്കാരങ്ങളേക്കാൾ അധികമായി മനുഷ്യരുടെ നന്ദി വാക്കുകൾ ഇഷ്ടപ്പെടുന്ന ടീച്ചറായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു സുഗതകുമാരി ടീച്ചർ. മാനവ സ്നേഹത്തിൻ്റെ, സഹോദര്യത്തിൻ്റെ പ്രതീകമായ ഒരു യഥാർത്ഥ മനുഷ്യ സ്ത്രീ. ലോകം മുഴുവനും ശാന്തിയും സമാധാനവും പരത്തുവാനായിട്ട് വന്നണയുന്ന ക്രിസ്മസ് ഈ ക്രിസ്മസ് കാലയളവിൽ ലോകത്തിന് സമ്മാനിക്കാൻ പറ്റുന്ന ഒരു ശുഭ്ര നക്ഷത്രമാണ് സുഗതകുമാരി ടീച്ചർ. ടീച്ചറിൻ്റെ വിയോഗത്തിൽ മലയാള ഭാഷയോടൊപ്പം, മലയാള സംസ്കാരത്തോടൊപ്പം, നാടിനോടൊപ്പം, ഈ പ്രകൃതിയോടൊപ്പം കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.